അകലൂരിൽ കനത്ത മഴയിൽ എട്ടംഗ കുടുംബം താമസിക്കുന്ന വീട് പൂർണ്ണമായും തകർന്നു. ചൊവ്വാഴ്ച പുലർച്ചെയാണ് വീട് നിലംപൊത്തിയത്. തലനാരിഴയ്ക്കാണ് കുടുംബം രക്ഷപ്പെട്ടത്.
ലക്കിടിപ്പേരൂർ ഗ്രാമപഞ്ചായത്തിലെ അകലൂർ ലക്ഷം വീട് കോളനിയിൽ അബ്ദുൾ ഹക്കീമും ഭാര്യ സുബൈദയും ഉമ്മ നബീസയും മക്കളും പേരക്കുട്ടികളും താമസിക്കുന്ന ലക്ഷം വീടാണ് തകർന്ന് നിലം പൊത്തിയത്. ഏകദേശം അൻപത് വർഷത്തോളം പഴക്കമുള്ള വീടാണിത്.
പട്ടികയും കഴുക്കോലും അകന്നകന്ന് പോണതുണ്ട്. ആ സമയത്ത് എൻ്റെ ഉമ്മാനെ കൊടുത്തിട്ട് എൻ്റെ വീട്ടിൽ കൊടുന്നിട്ട് ഇവരൊക്കെ പുറത്തേക്ക് വന്നു. ആ സമയത്ത് മൂന്നര മണിക്കാണ് ഇത് പൊളിഞ്ഞത്. നല്ല ഉറക്ക സമയം. ആ സമയത്താണ് പൊളിഞ്ഞത്. ഇത് ഈ വീട് കയറ്റി കഴിഞ്ഞിട്ട് തന്നെ പത്ത് അറുപത് വർഷോളായി. ഇതുവരെ ഇപ്പം ഇതിലേക്കൊന്നും ആര് പാർട്ടിക്കാർ പല പാർട്ടിക്കാരും വരുന്നുണ്ട്. എല്ലാ കാര്യം മറ്റേ വോട്ട് വോട്ട് ചോദിക്കാൻ വരുന്ന ഇലക്ഷൻ സമയത്ത് വരുന്നുണ്ട്.
മാറി മാറി ഭരണം വരുന്നുണ്ട്.
ശരിയാക്കി തരാം, ശരിയാക്കി തരാം പറഞ്ഞു. ഒന്നും ശരിയാക്കി തരുന്ന ഒന്നും ചെയ്യുന്നില്ല.
വീടിനകത്തുണ്ടായിരുന്ന അടുക്കള സാധനങ്ങൾ മറ്റു ഉപകരണങ്ങളും നശിച്ചു. കിടപ്പാടം തകർന്നതോടെ അന്തിയുറങ്ങാൻ സഹോദരന്റെ വീട്ടിലാണ് കുടുംബം അഭയം തേടിയത്. അകലൂർ ലക്ഷം വീട് കോളനിയിലെ മുഴുവൻ വീടുകളും ചോർന്നൊലിക്കുന്ന അവസ്ഥയാണ്.
എല്ലാ വീടുകളും ഇങ്ങനെ തന്നെയാണ്, ഒക്കെ വീഴാനായിക്കണ്. ഇപ്പം ഇന്നലെയാണ് ഈ വീട് വീണത്. ഇതുവരെ പഞ്ചായത്തു നിന്നോ ഒരു ഗവൺമെന്റിനോ ഒരു അനുകൂലം ഒരു പേർക്കും കിട്ടിയിട്ടില്ല. എല്ലാ വീടുകളും വീഴാനായിട്ട് നിൽക്കുന്ന എല്ലാവരുടെയും അവസ്ഥ ഇത് തന്നെയാണ്.
പല വീടുകളും നിലം പൊത്താറായ അവസ്ഥയിലുമാണ്. പലരും ഭീതിയിലാണ് ഇവിടങ്ങളിൽ അന്തിയുറങ്ങുന്നത്. നാളിതുവരെ വീട് നവീകരിക്കാൻ അധികാരികളിൽ നിന്നും ഒരു നടപടിയും ഉണ്ടായിട്ടില്ലെന്ന് വീട്ടുകാർ പറഞ്ഞു. വീട് നവീകരിച്ച് നൽകണമെന്നാണ് ലക്ഷം വീടിലെ കുടുംബാംഗങ്ങളുടെ ആവശ്യം. സംഭവമറിഞ്ഞ പൊതുപ്രവർത്തകരായ ദീപക് കൊൽക്കാട്ടിൽ, കബീർ എന്നിവരും സ്ഥലം സന്ദർശിച്ചു.
പറയാൻ പറ്റില്ല, അത്രയും ദയനീയ അവസ്ഥയാണ് ഇവിടുത്തെ ഇപ്പൊ ഓരോ വീടുകളുടെ അവസ്ഥ.
ഇരുപത്തിനാല് വീടുണ്ട് ഇവിടെ.
ഇരുപത്തിനാല് വീട്ടിൽ ഇരുപത്തിമൂന്ന് ഒരു വീട് മാത്രം ചെറിയൊരു മാറ്റം വെച്ചിട്ടുണ്ട്.
കഴിഞ്ഞ മൂന്ന് വർഷം മുമ്പ് ഇതുപോലെ തീപിടുത്തം ഉണ്ടായിട്ട്.
ബാക്കിയുള്ളത് കംപ്ലീറ്റ് എല്ലാം അങ്ങനെ തന്നെ. എല്ലാ വീടും മൺകട്ട ചുമരാണ്. ഈ ഗവൺമെന്റിന്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും ചെറിയ ആനുകൂല്യം ഇവർക്ക് കിട്ടുകയാണെങ്കിൽ ഏറ്റവും നല്ലൊരു ഉപകാരമായി മാറി.
News bureau, Pathirippala.